അസ്സലാമലൈക്കും. ഹലോ ഗൈസ്, ബാബു കാക്ക സാമ്പ പറിക്കാണ്. എന്റെ താത്തയുണ്ട് അപ്പത്ത് കണ്ടില്ലല്ലോ. ക- ഞാനത് അവിടെ ഉണ്ടോ, ഞാൻ എടുത്ത് വെക്കും. ഓലോ ഓരോന്ന് വീ- വീട്ടിടും. അപ്പം ഞാൻ ഞാൻ ഓരോന്നെടുത്ത് ഓൽക്ക് കൊടുക്കും. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ. ഞാൻ അതതിലെ നടക്കുക, ഒരു ചെറിയ ടൗൺ പോലെ. ഫിൽസക്കൊക്കെ ഞാൻ ചാമ്പ കൊടുത്ത്, എല്ലാവർക്കും ചാമ്പ കൊടുത്ത്. ഞാനും ഒന്ന് തിന്നോക്കി. അതാ പാത്ത് കൊടുത്ത്, ഫിൽസൊക്കെ കൊടുത്ത്. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. ഞാൻ എന്നിട്ട് വേറെ പാത്തുക്ക് പോയി കൊണ്ടുകൊടുത്താണ്, കൊടുക്കും. കൊടു കൊടുക്കാൻ പോണോളൂ, കൊടുത്തില്ല. ചാമ്പക്കൊക്കെ പറിച്ച് വെച്ചീന. ഒരു കുപ്പിയിലാക്കിയിട്ട്.
Amazing!
പിന്നെ ഉപ്പിലിട്ടാണ്, സുർക്കാണ്. ഞാൻ തിന്നോക്കിയപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.